بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ വളരെ അടുത്തെത്തിയ ഈ സമയത്ത് പഠനം കൂടുതൽ കാര്യക്ഷമമായി നല്ല മാർക്കോടുകൂടെ വിജയിക്കണമെന്ന അതിയായ ആഗ്രഹമുള്ള വിദ്യാർത്ഥികളാണ് നമ്മളെല്ലാവരും. അള്ളാഹു നമുക്കെല്ലാവർക്കും ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ ഫിഖ്ഹ് പേപ്പറാണ് നമ്മൾ ആദ്യമായി നോക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലുമൊക്കെ പരീക്ഷ എഴുതി പരിചയമുള്ളവരായതുകൊണ്ട് തന്നെ പരീക്ഷയിൽ മാർക്ക് കൃത്യമായി ലഭിക്കുന്ന രൂപത്തിലാവണം ഉത്തരങ്ങൾ എഴുതേണ്ടത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നേരെ നമ്മൾ ചോദ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം നുമിയ്യു സവാബ ബിഹാദിഹി എന്നുള്ളതാണ്. ഇത്തരത്തിൽ തന്നെ ആയിരിക്കാം എല്ലാ പേപ്പറുകളുടെയും ആദ്യത്തെ ചോദ്യങ്ങൾ വരാറുള്ളത്. ശരിയായ ഉത്തരത്തിന് ശരി ഇട്ട് അടയാളപ്പെടുത്താനുള്ളതാണ് ചോദ്യം. ഓരോ ചോദ്യത്തിനും മൂന്ന് ഓപ്ഷൻസുകൾ അവിടെയുണ്ട്. കൃത്യമായി അർത്ഥം നമ്മൾ വായിച്ച് മനസ്സിലാക്കിയ ശേഷമായിരിക്കണം ഉത്തരം ശരിയിടാൻ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം ഒരു ശരി ഇട്ട് പിന്നീട് തെറ്റാന്ന് ബോധ്യപ്പെട്ട് അത് വെട്ടി അടുത്ത ഭാഗത്ത് വീണ്ടും ശരിയിട്ട് അങ്ങനെ വൃത്തികേടാക്കുന്ന ഒരു സ്വഭാവം ചിലർക്കെങ്കിലുമുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഒമിൻ തഖ്സീരിൽ വദീഇ, സൂക്ഷിപ്പ് സ്വത്തിൻ്റെ വീഴ്ചയിൽപ്പെട്ടതാണ്. ഉത്തരങ്ങൾ മൂന്നെണ്ണം കാണാം. അൽ ഇന്തിഫാവു, അൽ മറദു, അൽ മൗത്തു. ഉത്തരം അൽ ഇന്തിഫാവു, അതുകൊണ്ടുള്ള ഉപകാരം സിദ്ധിക്കുക എന്നുള്ളതാണ്. ഒമിൻ ഹസ്ലത്തിൽ കഫാ, വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാഠത്തിലെ ചോദ്യമാണ്. കുഫു വെക്കുക എന്നുള്ള വിഷയം നമുക്കറിയാം. ആ കുഫു വെക്കുന്ന കാര്യത്തിൽപ്പെട്ട ഒരു ഉത്തരമാണ് അവിടെ ബ്രാക്കറ്റിൽ കാണുന്നത്. എസ് ആർ, ഹുറിയത്ത്, റിന, ഇങ്ങനെ മൂന്ന് ഓപ്ഷനുണ്ട്. എസ് ആർ ധനികനായിരിക്കുക, ഹുറിയത്ത് സ്വതന്ത്രനായിരിക്കുക, റിന ഐശ്വര്യമുള്ളവനാവുക. ഇതിൽ ഉത്തരം നമുക്കറിയാം അൽ ഹുറിയ സ്വതന്ത്രനായിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം ശുരിത്ത ഫിഷാഹിദി, സാക്ഷി നിൽക്കുന്ന ആൾ ഷറത്താണ്. അൽ ജമാലു അസ്വിഹത്തു അൽ അദാലത്തു. അർത്ഥം നോക്കിയാൽ അറിയാം. അൽ ജമാലു ഭംഗി, അസ്വിഹത്തു ആരോഗ്യം, ഇതൊന്നും നമ്മുടെ സാക്ഷിയിൽ പരിഗണിക്കുന്നതല്ല. അൽ അദാലത്തു നീതിമാനായിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യം വയുസന്നു അൻ യകുന അഖ്ദു നിക്കാഹി, നിക്കാഹിൻ്റെ ഇടപാട് ആയിരിക്കൽ സുന്നത്താണ്. ഫിൽ ബൈത്തി, ഫിൽ മസ്ജിദി, ഫി സൂഖി. ശരിയായ ഉത്തരം ഫിൽ മസ്ജിദി, പള്ളിയിൽ വെച്ചുകൊണ്ടായിരിക്കുക.
ആറാമത്തെ ചോദ്യം മിൻ അർക്കാനിൽ ഇഖ്റാരി, ഇഖ്റാറിൻ്റെ റുക്നുകൾപ്പെട്ടതാണ് അസ്സൗജു, അൽ മുഖിറു, അഷ്ഷാഹിദു. ഇവിടെ മുഖിർ സമ്മതിക്കുന്നവൻ ഉണ്ടാവണമെന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യം കാണുന്നു മിൻ അർക്കാനിൽ വസ്വിയ, വസ്വിയത്തിൻ്റെ റുക്നുകൾപ്പെട്ടതാണ് അസ്വീഗ, അത്തക്ലീഫ്, അൽ ഇഖ്റാർ. ശരിയായ ഉത്തരം സ്വീഗ വാചകം എന്നുള്ളതാണ്. അവസാനത്തെ ചോദ്യം ഈ ഓപ്ഷനിലെ ഒന്നാമത്തെ വിഭാഗം ചോദ്യങ്ങളിലെ അവസാനത്തെ ചോദ്യം വശുരിത്തലിൽ വഖഫി, വഖഫ് ചെയ്യുമ്പോൾ അവിടെ ഷർത്താണ് അൽ വാഖിഫു, അൽ മൗഖൂഫു, അത്തബീദു. വഖഫിൻ്റെ റുക്നുകളുണ്ട്, ഷർത്തുകളുണ്ട്. ഷർത്താണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉത്തരം അത്തബീദു, കാലാകാലത്തിനുള്ളതായിരിക്കണം വഖഫ്. രണ്ടാമത്തെ വിഭാഗം ചോദ്യം വളരെ നേരത്തെ എഴുതിയതുപോലെ തന്നെ ചോദ്യവും ഉത്തരവും അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ശരിയായത് ശരിയായ സ്ഥലങ്ങളിലേക്ക് എടുത്ത് എഴുതുക മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ശരിയായ ഉത്തരം നുസിബിൽ മുനാസിബ് ചേർത്തി കൊടുക്കാനുള്ളതാണ്. അഷിർക്കത്തു, ഷിർക്കത്ത് നൗആനി, രണ്ട് വിധമുണ്ട്. അൽ ഖാരിജുൽ മദാഹിബി, മദ്ഹബുകളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മദ്ഹബിനെ തൊട്ട് പുറത്തു പോയവൻ ദാലുൻ, അവൻ വഴി പിഴച്ചവനാണ്. അഖ്ദുൻ യത്തളമന ഇബാഹത്ത വത്തീൻ, വത്തീനെ അനുവദിക്കൽ ഉൾപ്പെട്ട ഒരു ഇടപാടിയാണ്, ഒരു ഉടമ്പടിയാണ്, ഒരു ഇടപാടാണ് അന്നിക്കാഹു, നിക്കാഹ് എന്നുള്ളത്. നാലാമത്തെ ചോദ്യം വലൈസമിൽ ഔറത്തി, ഔറത്തിൽപ്പെട്ടതല്ല അസൗത്തു, ശബ്ദം, അന്യസ്ത്രീയുടെ ശബ്ദം ഔറത്തിൽപ്പെട്ടതല്ല. അഞ്ചാമത്തെ ചോദ്യം യഹ്റമു മിനർ റളായി, മുലകുടി ബന്ധത്തിലൂടെ ഹറാമാകും മാ യഹ്റമു മിനൻ നസബ്, തറവാട് കൊണ്ട് ഹറാമാകുന്ന എല്ലാ ആളുകളും റളാ ബന്ധത്തിലും ഹറാമാകും. ആറാമത്തെ ചോദ്യം മിനൽ വലിയിൽ മുജ്ബിർ, മുജ്ബിറായ വലിയങ്ങൾപ്പെട്ടയാളാണ് അൽ അബു, ഉപ്പ. ഏഴ് അൽ അർക്കാൻ അൽ അർക്കാൻ ഇഖ്റാരി, ഇഖ്റാറിൻ്റെ റുക്കുനുകൾ അറുബഅത്തുൻ, നാലെണ്ണമാണ്.
മൂന്നാമത്തെ വിഭാഗം ചോദ്യം ഹുക്കുമുകൾ എഴുതാനുള്ളതാണ്. ഹുക്കുമെന്ന് പറയുമ്പോൾ വാജിബ്, സുന്നത്ത്, ഹറാമ്, കറാഹത്ത് എന്നുള്ളതാണ് ഹുക്കും. നമുക്കറിയാലോ. ഹുക്കുമുകൾ എഴുതാനുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ചോദ്യം ഒന്ന്, ഇബാഹത്തു ഇജാബത്തു വലിമത്തുൽ ഉർസി, വിവാഹ സദ്യയിലേക്ക് ക്ഷണിച്ചാൽ മറുപടി കൊടുക്കൽ വാജിബ്, നിർബന്ധമാണ്. രണ്ട്, അല്ലാ തബ്ലുഗൽ മുത്അ നിസ്ഫ മഹറുൽ മിഥിൽ, മുത്അത്ത് മഹറിൻ്റെ പകുതി, മഹർ മിഥിലിൻ്റെ പകുതി കവിയാതിരിക്കൽ സുന്നത്തുൻ, അത് സുന്നത്തായ കാര്യമാണ്. മൂന്നാമത്തെ ചോദ്യം, തൗക്കീലുൽ വലി അൽ മുജ്ബിരി ഫി തസ്വീജ് മൗലിയത്തിഹി, ഒരു മുജ്ബിറായ വലി അവൻ്റെ സംരക്ഷണത്തിലുള്ള ഒരാളുടെ, ഒരു സ്ത്രീയുടെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ മറ്റൊരാളെ ഏൽപ്പിക്കൽ അത് ജായിസുൻ, അനുവദനീയമായ കാര്യമാണ്. നാല്, മുസാഫാത്തു റജുൽ വൽ മർ അൽ മർ അൽ അജ്നബിയ, ഒരു പുരുഷൻ ഒരു അന്യ സ്ത്രീയെ മുസാഫാത്ത് ചെയ്യൽ, കൈ പിടിച്ചുകൊണ്ട് സലാം പറയുമ്പോൾ കൈ കൊടുക്കൽ, അത് ഹറാമുൻ, ഹറാമായ കാര്യമാണ്. അഞ്ച്, നിക്കാഹു വലദി സിന, സിനയിൽ ജനിച്ച കുട്ടിയെ നിക്കാഹ് ചെയ്യൽ അത് കറാഹത്തുൻ, കറാഹത്തുള്ള കാര്യമാണ്. കഴിഞ്ഞ മൂന്ന് ചോദ്യങ്ങളും വളരെ എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു. എന്നാൽ ഇനിയുള്ള ചോദ്യങ്ങളൊക്കെ കൂടുതൽ മാർക്ക് ലഭിക്കുന്ന ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസവും അതിലുണ്ടായിരിക്കും. എന്നാലും കൃത്യമായി നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. ഒന്നാമത്തെ നുജീബു, ഉത്തരം എഴുതുക എന്നുള്ളതാണ്. വദിയത്ത് മാഹിയ, എന്തിനാണ് വദിയത്ത് എന്ന് പറയുക? ഉത്തരം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഖദുൻ യഖ്തദിൽ ഇസ്തിഹ്ഫാദ്, ഒരു വസ്തുവിനെ സൂക്ഷിക്കൽ ആവശ്യപ്പെടുന്ന ഒരു ഇടപാടിനാണ് വദിയത്ത് എന്ന് പറയുക. രണ്ടാമത്തെ ചോദ്യം, മുത്അ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനാണ് മുത്അ, മത്താ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഉത്തരം, മാലിൻ യദ്ഫഉഹു സൗജു ലിമൻ ഫാറഖഹ ബിശുറൂത്തിൻ, ചില നിബന്ധനകളോടുകൂടെ ഭർത്താവുമായി പിരിഞ്ഞ ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന സമ്പത്തിനാണ് മത്താ അഥവാ മുത്തഅത്ത് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, മത്താ യുസന്നു നദറു കുല്ലി മിന സൗജൻ ആഖിർ, ഭാര്യ ഭർത്താക്കന്മാർ അവർക്ക് പരസ്പരം അങ്ങും ഇങ്ങും നോക്കൽ, മറ്റൊരാളെ നോക്കൽ, രണ്ടിൽ പരസ്പരം അങ്ങും ഇങ്ങും നോക്കൽ സുന്നത്താവൽ എപ്പോഴാണ്? വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിച്ച ആളുകൾക്ക് പരസ്പരം അങ്ങുമിങ്ങും കാണൽ, നോക്കൽ സുന്നത്താവുന്ന എപ്പോഴാണ്? അതിനുത്തരം ബാദ അസ്മി അല നിക്കാഹി വ ഖബ്ല ഖിത്ബ, വിവാഹം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും എന്നാൽ വിവാഹം ആലോചന നടത്തുകയും ചെയ്യുന്നതിന് മുമ്പ് ഈ ഭാര്യ ഭർത്താക്കന്മാരാകാൻ പോകുന്ന ആളുകൾക്ക് പരസ്പരം കാണൽ അനുവദനീയമായിട്ടുള്ള കാര്യമാണ്. നാലാമത്തെ ചോദ്യം, മാ ഹിയൽ മദ്ഹബുൽ അർബ, നാല് മദ്ഹബുകൾ ഏതെല്ലാമാണ്? നമുക്കറിയാം, നമ്മുടെ സിമ്പിളായ ചോദ്യമാണ്. മദ്ഹബ് അബി ഹനീഫ, മാലിക്കി മാലിക് ഇമാമിൻ്റെ മദ്ഹബ്, ഷാഫിഇ ഷാഫി ഇമാമിൻ്റെ മദ്ഹബ്, അഹ്മദ് ബിൻ ഹംബൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹും. ഇവിടെ നാല് മദ്ഹബുകൾ, ഇതാണ് മദ്ഹബുകൾ. അഞ്ചാമത്തെ ചോദ്യം, മിമ്മൻ തസ്ഹിൽ വസിയ, ആരുടെ വസിയത്താണ് സ്വഹിയാവുക? ആരുടെ വസിയത്താണ് സ്വഹിയാവുക? ഉത്തരം വളരെ എളുപ്പമാണ്. മിൻ കുല്ലി മുക്കല്ലഫിൻ ഹുറിൻ മുഖ്താർ, സ്വതന്ത്രനായ കാര്യങ്ങളൊക്കെ സ്വഇഷ്ടപ്രകാരം ചെയ്യാൻ കഴിയുന്ന എല്ലാ മുക്കല്ലഫിൽ നിന്നും വസിയത്ത് സ്വഹിയാകും. അഞ്ചാമത്തെ ചോദ്യം വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മറ്റുള്ള ചോദ്യങ്ങൾക്ക് എഴുതിയ പോലെ അർത്ഥം എഴുതിയാൽ ഉത്തരം ആവുകയില്ല. ഇത് അറബിയിൽ തന്നെ പൂരിപ്പിക്കേണ്ടി വരുന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ഇദാ ദുഇയ അഹദുക്കും ഡാഷ് ഫലേത്തിഹ. ഉത്തരം നമുക്കറിയാം. ആരെങ്കിലും ഒരാൾ ഒരു സദ്യയിലേക്ക് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ വിളിക്കപ്പെട്ടയാൾ ആ സദ്യ ആ സദ്യയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകട്ടെ എന്നാണ് ആയത്തിനർത്ഥം. രണ്ടാമത്തെ ചോദ്യം, വലിൽ മുത്തല്ലഖാത്തി മത്താഉം ബിൽ മാറൂഫ്, തലാഖ് ചൊല്ലപ്പെട്ട പെണ്ണുങ്ങൾക്ക് നല്ല നിലക്കുള്ള മത്താ കൊടുക്കൽ അനുവദനീയമാണ്. അപ്പോൾ ഇവിടെ വലിൽ മുത്തല്ലഖാത്തി എന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മത്താഉൻ എന്നൊരു വാചകമാണ്. മൂന്നാമത്തെ ചോദ്യം, ഫഇൻ തുബിന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലുഹു ഹനീഅൻ മരീഹ. ഫഇൻ തുബിന ലക്കും അൻ ശൈഇൻ ഫഇൻ തുബിന ലക്കും അൻ ശൈഇൻ മിൻഹു, അൻ ശൈഇൻ മിൻഹു എന്നുള്ളതാണ് അവിടെ നമുക്ക് കൂട്ടി കൊടുക്കേണ്ട വാക്ക്. ആറാമത്തെ ചോദ്യം നുത്തർജിം എന്നുള്ളതാണ്. അർത്ഥം എഴുതാനാണ്. ടെക്സ്റ്റ് ബുക്ക് പുസ്തകം നന്നായി വായിച്ച് പഠിച്ചെടുക്കുക, പെട്ടെന്ന് തന്നെ എഴുതാൻ കഴിയും. വലാ തഖുൻ മൻ ഖാനക, അർത്ഥം നമുക്കറിയാം, നിന്നെ ചതിച്ചവനെ നീ ചതിക്കരുത്. ഇന്നല്ലാഹ കാന ഗഫൂറ റഹീമ, അർത്ഥം നിശ്ചയം അല്ലാഹു അധികമായി പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. ചോദ്യങ്ങളൊന്നുകൂടെ നോക്കാം.
വലാ തഖുൻ മൻ ഖാനക, നിന്നെ ചതിച്ചവനെ നീ ചതിക്കരുത്. ഇന്നല്ലാഹു ഗഫൂറ ഖാന ഗഫൂറ റഹീമ, നിശ്ചയം അല്ലാഹു അധികമായി പൊറുക്കുന്നവനും കഴിവുള്ളവനുമാണ്. മൂന്നാമത്തെ ചോദ്യം, ഔലിം വലൗ ബിശാത്തിൻ, ഒരു ആട് കൊണ്ടെങ്കിലും ഒരാട് കൊണ്ടെങ്കിലും നീ വിവാഹസദ്യ നടത്തുക. ഒരു സ്വഹാബിനോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. നാലാമത്തെ ചോദ്യം, ലാ യസിഹു നിക്കാഹു ഇല്ലാ ബി വലിയിൻ, വലിയനെ കൊണ്ടല്ലാതെ നിക്കാഹ് സ്വഹിയാവുകയില്ല. ഇനി ഏഴാമത്തെ ചോദ്യം, എല്ലാ ചോദ്യ പേപ്പർ അവസാനത്തിൽ ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളുണ്ടാവാറുണ്ട്, അഥവാ വേർഡ് മീനിങ് എഴുതാനുള്ളതാണ്. ഈദാ നിക്ഷേപിക്കുക, ഫിറാക്ക് വിട്ടുപിരിയുക, തർജമ പരിഭാഷ, വിലാദ പ്രസവം, കന്നാസ് തൂപ്പുകാരൻ, ഇലാജ് ചികിത്സ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.